നല്ല സൂപ്പർ രണ്ട് ട്യൂണ. ഫോട്ടോ കുറച്ചുകൂടെ താഴ്ത്തി വയ്ക്കും. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനെന്നുള്ളത് മാലദ്വീപ്സിലെ കെയ്തു എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ്. ഈ ഐലൻഡിന് തൊട്ടടുത്തായിട്ട് വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടുണ്ട്. അതായത് ഒരു ഇന്തോനേഷ്യൻ ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ബോട്ട്, ചരക്ക് ബോട്ട് ഈ കടലിൽ ഈ ഐലൻഡിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ അകലത്തിൽ മുങ്ങിക്കിടപ്പുണ്ട്. ഫുള്ളായിട്ട് മുങ്ങിയിട്ടില്ല, ഒരു കുറച്ച് ഭാഗം, ഒരു കാൽ ഭാഗം വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ആ ഒരു സ്പോട്ട് നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. ഇതേ കണ്ടോ, ചെറുതായിട്ട് പൊങ്ങി നിൽക്കുന്നത് കാണാം. ക്യാമറയിൽ ക്ലിയർ ആണോ എന്നറിയില്ല, ചെറുതായിട്ട് പൊങ്ങി നിൽപ്പുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ളൊരു സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് ഡ്രോൺ പറത്തി വിടാൻ പോകുന്നത്. അപ്പോൾ ആ വിഷ്വൽസും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിരിക്കും ഇന്നത്തെ video. Welcome to new episode of Travel Notes. ഞാൻ ഉപയോഗിക്കുന്നത് DJIയുടെ Mavic Mini 2 എന്ന് പറയുന്ന ഡ്രോണാണ്. അതിൻ്റെ റിമോട്ട് കൺട്രോളർ പ്ലസ് അതിൽ നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്തുകൊണ്ടാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കോഫി വന്നു. Hello, <laughs> your good name?
My name is Noor Islam, Bangladesh.
Noor from Bangladesh. Okay, nice to meet you. ഇവിടെ ഒരു കഫേ ഉണ്ട് നമ്മുടെ കെയ്തു ഐലൻഡിൽ.
Nice to meet you.
അതിലൊരു കഫേയുടെ ഫ്രണ്ടിലാണ് നമ്മളിരിക്കുന്നത്. നമ്മളിരിക്കുന്ന സ്ഥലം കണ്ടോ, അടിപൊളി. <laughs> ഒരു ബീച്ചിൻ്റെ ഫ്രണ്ടിലാണ്. രാവിലെയാണ് സമയം. ഒരാൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നേ ഉള്ളൂ. അത് നമുക്കറിയാവുന്ന ആളാണ് കേട്ടോ. ഒരു ദിവസം ഞാനിവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കും പുള്ളി കണ്ടു. എനിക്ക് ചെറിയ മീനാണ് കിട്ടിയത്. പിറ്റേന്ന് രാവിലെ പുള്ളി ഒരു വലിയ മീൻ നല്ല കഴുകി വൃത്തിയാക്കി ഫ്രഷാക്കി കൊണ്ടുവന്നു. കിടില മീനായിരുന്നു അത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ കോഫി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ഫ്രണ്ടാണ് പുള്ളി. ഹലോ, മീൻപിടുത്തം കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല സൂപ്പർ രണ്ട് ട്യൂണ പുള്ളി വൃത്തിയാക്കി ഫ്രഷാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇതാണ് രാവിലെ ഇവിടെ നിന്ന് എല്ലാവരും മീൻ പിടിക്കാൻ പോകും. അവർ ആവശ്യത്തിനുള്ളത് പിടിച്ചുകൊണ്ട് വരും, കറി വയ്ക്കും. ഈ പുള്ളിയാണ് എനിക്കൊരു മീൻ തന്നത് കഴിഞ്ഞ ദിവസം. അടിപൊളി. Okay, bye bye. ഇതവിടെ ഡ്രോണ് ഉയർത്തി വിടാൻ പോവുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ വിഷ്വൽസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ 30 മീറ്റർ ഹൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 268 270 മീറ്റർ ദൂരമായി. അതുണ്ടോ നമ്മുടെ ദ്വീപിൻ്റെ വിഷ്വൽസ് കണ്ടോ, അടിപൊളി. അപ്പുറത്ത് ആ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് വേറൊരു ഐലൻഡാണ്, പെലുതു എന്ന് പറയുന്നൊരു ഐലൻഡാണ്. സ്ട്രോങ് വിൻഡാ കേട്ടോ, ഒരു രക്ഷയില്ല. എന്നാലും കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഇതുണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള വ്യൂ ആണെന്നറിയാമോ. ഏകദേശം ഒരു 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഷിപ്രക്കിൻ്റെ അങ്ങോട്ട് നോക്കിയാൽ മതി, അത്രയ്ക്കും ദൂരമുണ്ട് ഇവിടെ നിന്ന്.
നമ്മൾ ഹൈറ്റ് 30 മീറ്റർ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വിൻഡ് കുറവുണ്ട് കേട്ടോ, വിൻഡിൻ്റെ സിഗ്നൽസ് ഒന്നും കിട്ടുന്നില്ല. കുറച്ചുകൂടെ ഹൈറ്റിലോട്ട് പോയി നോക്കാം. 32, 31, 34, 35, 36, ഒരു 50-നൊക്കെ നിർത്താം. എന്നാലും കുറച്ചുകൂടെ വിഷ്വൽസ് നമുക്കൂടെ ക്ലിയർ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉള്ളൂ. 51, 55, ഒരു 60 അങ്ങനെ നിൽക്കട്ടെ. പകുതി ദൂരമേ ആയുള്ളൂ, 750 മീറ്റർ ആയിട്ടുള്ളൂ. വാവ്, അടിപൊളി വിഷ്വൽസ്. ഡ്രോൺ ഇങ്ങനെ പോകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ കൂടെ കിട്ടും. ഇത് DJI Mavic 2 എന്ന ഡ്രോണാണ്. പക്ഷേ DJIയുടെ ആപ്ലിക്കേഷനിൽ ചില സ്ഥലങ്ങളിൽ, ചില രാജ്യങ്ങളിൽ തന്നെ അത് ഹൈറ്റും ഡിസ്റ്റൻസും ഒക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ഇവിടെ ഞാൻ പറത്തി നോക്കിയപ്പോൾ 15 മീറ്റർ മാത്രമേ അത് പൊക്കാൻ കഴിയുന്നുള്ളൂ. അതുപോലെ ഒരു 45 മീറ്ററിനകത്ത് അത് നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പ് റെയിൻബോ എന്ന് പറയുന്ന ആപ്പാണ്. ആ ആപ്പിൽ നമുക്ക് ഇഷ്ടത്തിന് കൊടുക്കാൻ പറ്റും. ഞാൻ 200 മീറ്ററാണ് ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലെങ്ത് അൺലിമിറ്റഡ് ആണ്, 1.5-2 കിലോമീറ്ററൊക്കെ പോവാം. ഇത് മാക്സിമം ഒരു 2 കിലോമീറ്ററൊക്കെ പോവും. ആ വിഷ്വൽസ് ഉണ്ടോ, അടിപൊളി. ഇതാ സ്ക്രീൻ മാറ്റി കാണിച്ചു തരാം. വാ, ഇത് കണ്ടോ, ഇനിയും പോകാനുണ്ട് നമുക്ക്. ഏതായാലും കുറച്ചുകൂടെ ഹൈറ്റിലോട്ടാക്കുകയാണ്. വിൻഡ് സ്ട്രോങ് ആണ് കേട്ടോ. ഓ, 1200 മീറ്റർ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രോണ് തിരിച്ച് നോക്കാം ഇവിടെ നിർത്തിക്കൊണ്ട്. ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് ആ ഷിപ്രിക്ക് ഉള്ളത്. വാ, കണ്ടോ, നൈസ് വ്യൂ. വാ, അടിപൊളി. അതാണ്ട് ആ ചെറിയ തിരമാലയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം വിൻഡ് ഉണ്ടെന്ന് തന്നെ നമുക്ക് കരുതണം. അവിടെ കാണുന്നത് അത് നമുക്ക് Oh, wind speed is high.
The wind speed is high.
ഇതാണ്ടോ, ഓ ഇതാ ഷിപ്പ് കാണാൻ പറ്റും നമുക്ക്. എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ വിടാം. ഇതാണ്ടോ ഒരു ചെറിയ സ്പോട്ടിൽ കാണുന്നുണ്ടോ, അതുണ്ട് സെൻട്രലായിട്ട് ഒരു ചെറിയ സ്പോട്ടിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോകേണ്ടതുണ്ട് നല്ല വിഷ്വൽസ് കിട്ടണമെങ്കിൽ. 1300 മീറ്റർ ഡിസ്റ്റൻസായി, 81 മീറ്ററാണ് ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ഷിപ്രിക്ക് സെൻട്രലായിട്ട് കാണാം. ഷിപ്രിക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ ആക്സിഡൻ്റായി കിടക്കുന്ന സ്ഥലത്തെയാണ്, ആ ഒരു ഇതിനെയാണ് ഷിപ്രിക്ക് എന്ന് പറയുന്നത്. ഇതുണ്ടോ, കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ അടുത്തിട്ട് 1557 മീറ്ററാണ്. ഇവിടെ നമുക്ക് രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുക്കാം, ദൂരെ നിന്നായതുകൊണ്ട്. കുറച്ചുകൂടെ ഹൈറ്റ് കുറയ്ക്കാം.
The wind speed is high.
Wind speed is high ആണല്ലോ. ഇത് ഫോട്ടോ എടുത്ത ശേഷം ബാക്കി വീഡിയോ ഫുട്ടേജ് എടുക്കാം.
The wind speed is high.
Wind speed high ആണ്.
Stop record.
Photo കുറച്ചുകൂടെ താഴ്ത്തി വയ്ക്കും. സ്ട്രോങ് ആയിട്ടുള്ള വിൻഡാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പിടിക്കുകയാണ്.
The wind speed is high.
ഇനി രക്ഷയില്ല, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ തിരിച്ചു പിടിക്കുകയാണ്. ഇതോ ഈ ഐലൻഡിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഇതാ 1484. ഇതാ എന്ത് രസമെന്ന് നോക്കിയേ, വാവ്. വേണ്ട ഫുട്ടേജും നമ്മൾ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞു. വിൻഡ് സ്ട്രോങ് ആകുമ്പോഴത്തേക്കും ഈ ഡിവൈസ് ഓട്ടോമാറ്റിക്കലി ഹൈറ്റിലോട്ട് പോകും. 30 മിനിറ്റാണ് പറയുന്നതെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് 20-25 മിനിറ്റ് നമുക്ക് പറപ്പിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റിന് മേളിലായി. എന്നിട്ടും 800 മീറ്ററായി. 200 മീറ്റർ ഹൈറ്റിലാണ് വരുന്നത്. ഹൈറ്റ് കുറച്ചുകൂടെ കുറച്ച് കൊടുക്കാം. ഇപ്പോഴും സ്ട്രോങ് വിൻഡാണ് കാണിക്കുന്നത്. കുറച്ചുകൂടെ ബെറ്റർ ഈ ഒരു വ്യൂ ആയിരിക്കും നമുക്ക്. കാരണം എയർക്രാഫ്റ്റ് നമുക്ക് കറക്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ നിൽക്കുന്ന പൊസിഷനിലേക്ക് കണ്ടോ, ഇങ്ങനെ ചേഞ്ച് ആയാലും കറക്റ്റ് നമ്മളെ പൊസിഷനിലേക്ക് ആ ലൈനിലോട്ട് കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതി. ബാറ്ററി ലോ കാണിച്ചു തുടങ്ങി. 20% ഉള്ളൂ. നമ്മളെത്തും. 470 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഹൈറ്റും കുറയ്ക്കുകയാണ്. ബാറ്ററി ലോ ആയതിൻ്റെയാണ് സിഗ്നൽ കിട്ടി തുടങ്ങുന്നത്. ഡിസ്റ്റൻസ് 170 മീറ്ററേ ഉള്ളൂ. 160 മീറ്റർ, 150 മീറ്റർ. ഹൈറ്റ് ഇതാ 60 മീറ്റർ, 58 മീറ്റർ, ഏതാണ്ട് അടുത്തായി കാണും. 14% ഉള്ളൂ. കാണാൻ പറ്റുന്നില്ല ഇതായിരിക്കും. ആ കാണാൻ പറ്റി. ഇതോ വരും സാധനം. വാവ്, റിസ്കി ഷോട്ടായിരുന്നു കേട്ടതാ. 13% ഉള്ള ബാറ്ററി. പക്ഷേ സാധനം നമ്മളെ കയ്യിലെത്തി. 11% മാത്രം ഉള്ളപ്പോൾ നമുക്കിത് ഇറക്കാൻ പറ്റി. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ യഥാർത്ഥത്തിൽ ഈ മൊബൈലിൻ്റെ ചാർജിങ് പോയിന്റാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് ഭയങ്കര അബദ്ധമാണ്. ഇപ്പോഴും 90% അതിലാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എയർക്രാഫ്റ്റിൻ്റെ ബാറ്ററി ഞാൻ ശ്രദ്ധിക്കാതെ പോയി. അതൊരു ഡേഞ്ചർ കേസാണ്. എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ നല്ല ഷോട്ടുകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി. ബാറ്ററി കുറച്ച് റിസ്ക് ആയിരുന്നെങ്കിലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 21 മിനിറ്റാണ് നമുക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഇത്രയും ലോങ് ഡിസ്റ്റൻസിൽ ഒരേ സമയം ഫ്ലൈ ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും ബാറ്ററി കുറച്ച് പെട്ടെന്ന് ഡ്രൈൻ ആയത്. 21 മിനിറ്റ്. കമ്പനി പറയുന്നത് 30 മിനിറ്റാണ്. പക്ഷേ നമുക്ക് 21 മിനിറ്റ്, 20 മിനിറ്റ് നമ്മൾ മൈൻഡിൽ കൂട്ടിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ, ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും സൈനിങ് ഔട്ട്.